ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ ഇനി വരാൻ പോകുന്ന കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, കണ്ടുകൊണ്ടിരിക്കുന്നു എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പാറു മുക്തയെ നോക്കിയിട്ട് പറയാണ്, അതെ ഞങ്ങൾക്ക് നിന്റെ ബിരിയാണി വേണ്ട, ഞങ്ങളെ അധ്വാനിച്ച് തിന്നുന്ന കൂട്ടത്തിലുള്ളതാ. നിനക്ക് ഇതുപോലത്തെ കുറേ എണ്ണങ്ങളെ കിട്ടും ചുമ്മാ ഓസിന് ബിരിയാണി തിന്നാനായിട്ട് വരുന്നവരെ. അപ്പോൾ ഇത് കേൾക്കുന്ന മുക്ത പറയുകയാണ്, ഓ നിനക്ക് മാത്രം എന്താണ് ഇത്ര രോക്ഷപ്രകടനം, നിനക്കും കൂടിയുള്ളതാ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, നിനക്ക് മാത്രം ഇത്ര പ്രത്യേകത എന്താ? ഞാൻ ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മറ്റുള്ളവരൊക്കെ നാവ് നീട്ടി കുരച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നല്ലോ, നിനക്ക് വന്നാൽ എന്താ കുഴപ്പം, മര്യാദക്ക് തട്ടിയിട്ട് പോവാൻ പറയാണ്. ഈ സമയത്ത് പാറു പിന്നെയും പറയാണ്, നോക്ക് അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുമായിരിക്കും, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? നിങ്ങളെയൊക്കെ ഇവള് പട്ടികളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ബിരിയാണി കണ്ട ഉടനെ തന്നെ നാവും നീട്ടി വന്നു എന്നാണ് അവൾ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടോ ഈ ബിരിയാണി മേടിച്ചിട്ട് കഴിക്കാൻ? ക്യാൻറ്റീനിലെ ആഹാരമാണെങ്കിൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയാണ് ആ ചേച്ചി വെച്ചോളമ്പി തരുന്നത്. അതിൽ ഇതിനും മാന്യതയുണ്ടല്ലോ കഴിക്കുമ്പോൾ തൊണ്ടയിൽ നിന്ന് ഇറങ്ങാനായിട്ട് എന്ന് പറയുകയാണ്. ഇത് കേട്ട കൂട്ടുകാരികളൊക്കെ പറയുകയാണ്, എനിക്ക് വേണ്ട മുക്ത നിന്റെ ബിരിയാണി, ഞങ്ങൾ ക്യാൻറ്റീനിലത്തെ ആഹാരം തന്നെ കഴിച്ചോളാം. മുക്തയുടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അല്ലാതെ ബാക്കി എല്ലാവരും ക്യാൻറ്റീനിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വാർഡൻ പറയുകയാണ്, മുക്തേ നീയല്ലേ പറഞ്ഞത് ഇവിടെ കുട്ടികളുടെ ഹോസ്റ്റലോ അല്ലെങ്കിൽ കോളേജ് പെൺപിള്ളേരുടെ ഹോസ്റ്റലോ ഒന്നും അല്ലാന്ന്, ഇത് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന വലിയ വലിയ പെൺ വലിയ വലിയ ആൾക്കാരുടെ ഹോസ്റ്റലാണെന്ന്. അപ്പോൾ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാന്ന് നീ തന്നെയല്ലേ കുറച്ച് നേരം മുമ്പ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് ഇനി എനിക്കും പറയാനായിട്ടുള്ളത്, അവർക്കിഷ്ടമുള്ളത് ക്യാൻറ്റീനത്തെ ഫുഡാണെങ്കിൽ അവർ ആ ഫുഡ് കഴിക്കട്ടെ, അതിൽ നീ ഇടപെടാൻ നിൽക്കണ്ട. പിന്നെ വൃദ്ധസദനത്തിൽ നിന്ന് ആൾക്കാർ വരും, അപ്പോൾ അവിടേക്ക് ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ളത് കൊടുത്തു വിട്ടേക്കാൻ പറയുകയാണ് കേട്ടോ. ഇത് കേട്ട മുക്ത പറയുകയാണ്, മാഡം എന്താണ് മാഡം, ഞാൻ ഒരുപാട് പൈസ ചിലവാക്കി മേടിച്ചതല്ലേ, ഇതെല്ലാം വേസ്റ്റായി പോവും. ഹാ അതല്ലേ നീ പറഞ്ഞത് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതുപോലെ കഴിച്ചാൽ മതിയെന്ന്, പിന്നെ അതിൽ കൂടുതലൊന്നും പറയാനായിട്ടില്ലല്ലോ. നിനക്കൊരു റൂള് മറ്റുള്ളവർക്ക് മറ്റൊരു റൂള് അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറയാണ്. എന്തായാലും മുക്തയ്ക്ക് നല്ലൊരു തിരിച്ചടിയാണ് നമ്മുടെ പാറു കൊടുത്തത്. അടുത്ത സീനിൽ പാറുവിൻ്റെ വീടാണ് കാണിക്കുന്നത് കേട്ടോ. പാറുവിൻ്റെ പൈസ ഇതുവരെ എത്തിയിട്ടില്ല. പാറു ആണെങ്കിൽ ഒരാളുടെ കയ്യിൽ കൊടുത്തു വിട്ടിരിക്കുകയാണല്ലോ പൈസ. അപ്പോൾ ഇതുവരെ എത്താത്തത് കൊണ്ട് തന്നെ പലിശക്കാരൻ വന്നിരിക്കുകയാണ്. അല്ല നിങ്ങൾ പറഞ്ഞല്ലോ കൃത്യമായിട്ടുള്ള ഡേറ്റിൽ നിങ്ങൾ പൈസ തരുമെന്ന്, എന്നിട്ട് എവിടെ പൈസ? ഏ പൈസയൊന്നും എത്തിയില്ലല്ലോ. താൻ അത്ര വലിയ സത്യസന്ധനാണെന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വൈകുന്നേരത്തിനുള്ളിൽ എൻ്റെ പലിശ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കണം. അല്ലെങ്കിൽ പിന്നെ തനിക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്യേണ്ടി വരും. അല്ല തൻ്റെ ഒരു മോള് പുറത്ത്, അതായത് തിരുവനന്തപുരത്തെങ്ങാണ്ട് പോയിട്ട് വലിയ കളക്ടർ ഉദ്യോഗം ചെയ്യുകയാണെന്ന് കേട്ടായിരുന്നു.
അവളെ കൊണ്ടൊന്നും അടയ്ക്കാൻ പറ്റില്ലെന്നേ പത്ത് ലക്ഷം രൂപയൊന്നും. അത്ര വലിയ ഉദ്യോഗമൊന്നും അവൾക്ക് കിട്ടാൻ പോകുന്നില്ല. പഠിപ്പും വിദ്യാഭ്യാസമുള്ളവളൊന്നും അല്ലല്ലോ. പിന്നെ നിങ്ങളുടെ മൂത്ത മകൾ ഇവിടെ വെറുതെ നിൽക്കുകയല്ലേ, വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ പൈസ അടയ്ക്കാതിരിക്കാൻ തനിക്ക് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ തരാം, തൻ്റെ മൂത്ത മകളെ എൻ്റെ എന്ന് പറയാട്ടോ. ഇത് കേട്ടതും പാറുവിൻ്റെ അച്ഛൻ പറയാണ്, ഇവിടെ നിന്നുകൊണ്ട് നീ അനാവശ്യം പറയരുത്, കേട്ടുകൊണ്ട് നിൽക്കാനായിട്ട് എന്നെ കൊണ്ടാവില്ല. ശരിയാണ്, നിനക്ക് പൈസ തരാനായിട്ടുണ്ട്, വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ നിന്റെ പലിശ എത്തിച്ചിരിക്കും, അല്ലാതെ നീ ഇവിടെ കയറി വന്നിട്ട് അനാവശ്യം പറയരുതെന്ന് പറയാണ്. അയ്യോ ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ. അപ്പോഴേക്കും പാറുവിൻ്റെ അമ്മയും കൂടെ പറയാണ്, ദേ ഓലവലാതിത്തരം എൻ്റെ വീട്ടിൽ വന്ന് പറയാൻ നിൽക്കരുത്, എങ്ങനെയാണെങ്കിലും നിന്റെ പൈസ വൈകുന്നേരത്തിനുള്ളിൽ ഞങ്ങൾ എത്തിച്ചിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അയാൾ എത്തിച്ചാൽ മതി, ഞാൻ പിന്നെ മോശമായിട്ടൊന്നും പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല ചോദിച്ചത്, നിങ്ങളുടെ മകളെ എൻ്റെ പാടത്ത് പണിക്ക് വിടാ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞത്. പക്ഷെ നിങ്ങളത് മോശമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത്ര മോശപ്പെട്ട കാര്യമൊന്നും സംസാരിക്കുന്നവനല്ല ഞാൻ. പൈസയ്ക്ക് വഴിയില്ലെങ്കിൽ നമുക്കപ്പം നോക്കാം. പിന്നെ വൈകുന്നേരത്തിനുള്ളിൽ എൻ്റെ പലിശ കാശ് നിൻ്റെ എൻ്റെ വീട്ടിൽ നീ എത്തിച്ചോളണം കേട്ടോടാ എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് പോകുന്നു കേട്ടോ. ഇതൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും പാറുവിൻ്റെ അമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ എന്തർത്ഥത്തിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്നത്? പാറുവിൻ്റെ പൈസ വരുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ കാത്തിരുന്നത്, പക്ഷെ ഇത്രയും നേരമായിട്ടും പാറുവിൻ്റെ പൈസ വന്നതേയില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും? എനിക്കെന്തായാലും എൻ്റെ മക്കളുടെ മാനം കാത്തേ മതിയാവുള്ളൂ. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുണ്ടല്ലോ, അത് കൊണ്ടുപോയി വിറ്റിട്ടോ പണയം വെച്ചിട്ടോ അവന് കൊടുക്കാനായിട്ടുള്ള പൈസ വൈകുന്നേരത്തിനുള്ളിൽ എറിഞ്ഞവൻ്റെ മോന്തൊക്കെ കൊടുത്തേക്കെന്ന് പറയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അച്ഛൻ പറയാണ് ഭാര്യയോട്, എടി നീ അങ്ങനെയൊക്കെ പറയല്ലേ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് വലുത് എൻ്റെ പെൺപിള്ളേരുടെ മാനമാണ്, അതിലും വലുതൊന്നുമല്ല എനിക്ക് ഈ താലി. മഞ്ഞ ചരടിട്ട് കിടന്ന് നടക്കാനും എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ താലി അങ്ങ് ഊരി കൊടുക്കുകയാണ്. ഈ സമയത്താണ് പാറുവിൻ്റെ പൈസ വരുന്നത് കേട്ടോ. പാറുവിൻ്റെ പൈസ കൊടുത്തുവിട്ടേക്കണ ആള് ആ സമയത്ത് വീട്ടിൽ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, അയ്യോ നിങ്ങളിതേ താലിയൊന്നും പണയം വെക്കുകയോ വിൽക്കുകയോ ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ മകളുടെ പൈസ ദേ കയ്യിൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ മകൾ എനിക്ക് തന്നു വിട്ടതാണെന്ന് പറയുകയാണ്. നല്ലവരെ ദൈവം അങ്ങനെ കൈവിടുമൊന്നുമില്ല, ദൈവമായിട്ടാണ് ഇപ്പം എന്നെ ഇവിടെ വരുത്തിച്ചത്. വന്നപ്പോഴല്ലേ ഇങ്ങനത്തെ ഒരു കൂത്ത് കാണുന്നത്. എന്തായാലും ഈ പൈസ കൊണ്ടുപോയി അവൻ്റെ കയ്യിലേക്ക് കൊടുക്ക്, ഈ പാറു കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും അമ്മയ്ക്കും അച്ഛനും ഭയങ്കര സമാധാനമാവാണ്. പാറുവിന് അവിടെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. പാറുവിന് അവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ പാറുവിനെ കണ്ടിട്ടാ വരുന്നത്, അവൾ നല്ല മിടുക്കി കുട്ടിയല്ലേ, നിങ്ങളത് നോർത്ത് ഒട്ടും പേടിക്കണ്ട, അവൾ എവിടെ ചെന്നാലും ജീവിച്ചോളും, അവൾക്ക് ജീവിക്കാൻ അറിയാവുന്ന നല്ല വി വിവരമുള്ള പെൺകുട്ടി തന്നെയാണ് അവൾ, അതുകൊണ്ട് ആരും തന്നെ പേടിക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും സമാധാനം കിട്ടുകയാണ്. അവൻ്റെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും ഈ പൈസ എത്തിച്ച് അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ അച്ഛൻ പോകുന്നതിന് മുമ്പായിട്ട് ചോദിക്കുക, അല്ല ഈ പൈസയല്ലേ കാണാതെ പോയെന്ന് പാറു പറഞ്ഞത്, പിന്നെ എങ്ങനെയാ പിന്നെ എങ്ങനെയാ അവൾക്ക് തിരിച്ചു കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ആ അത് ശരിയാണല്ലോ, എന്തായാലും പാറുവിനെ വിളിച്ച് നമുക്ക് അന്വേഷിക്കാം എന്ന് പറയാ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പാറു വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചു കഴിയുമ്പോഴത്തേക്കും അച്ഛൻ പറയാ, മോളെ നീ കൊടുത്തുവിട്ട പൈസ കയ്യിലെത്തിയിട്ടോ? മോളെ അല്ല മോളെ നീയല്ലേ പറഞ്ഞത് ഈ പൈസ കാണാതെ പോയിന്ന്, എങ്ങനെയാ നിനക്ക് തിരിച്ചു കിട്ടിയത്? അച്ഛാ അതൊരു വലിയ കഥയാണ്, എനിക്കറിയില്ല അച്ഛാ. അച്ഛനല്ലേ പറഞ്ഞത് നമ്മൾ നന്നായിട്ട് മനസ്സറിഞ്ഞ് അധ്വാനിച്ച പൈസയാണെങ്കിൽ നമ്മളെ വിട്ടു പോവില്ലാന്ന്. അതുപോലെ തന്നെ ആരോ ഒരാൾ തേടി കണ്ടുപിടിച്ച് തന്നതാ. അതാരാ മോളെ? അതെനിക്കറിയില്ല. എന്തായാലും അയാൾക്ക് എന്നോട് വലിയ കാര്യമാണ്. അയാൾ കഷ്ടപ്പെട്ട ഒരാൾ ഒരാളുടെ ജീവിതം പണയം വെച്ചിട്ടാ ഈ പൈസ എനിക്ക് തിരിച്ചു തന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി അച്ഛാന്ന് പറയാണ്. ആ എന്തായാലും മോളുടെ നല്ല മനസ്സ് ദൈവം കാണാതിരിക്കില്ല എന്ന് അച്ഛനും പറയാണ്. പക്ഷേ ഇത് കേട്ട ചേച്ചിക്ക് ഒരു സംശയം തോന്നാണ്. ചേച്ചി വേഗം തന്നെ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ മേടിച്ചിട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. അല്ലടി, നിനക്ക് ആ പൈസ ആരാ കൊണ്ടുതന്നത്? ആ സൈക്കിള് കൊണ്ടുവന്ന ആള് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനിയത്തി പറയുകയാണ്, അതേ ചേച്ചി, ആ സൈക്കിൾ എൻ്റെ കയ്യിലെത്തിച്ച ആള് തന്നെയാണ് എനിക്ക് ഈ പൈസ കൊണ്ടുത്തന്നത്. അയാളുടെ പേരും നാളും ഊരും ഒന്നും എനിക്കറിയില്ല ചേച്ചി, ഒരു ലെറ്റർ മാത്രമേ വെച്ചിട്ടുണ്ടായുള്ളൂ. എന്തായാലും എന്നെക്കുറിച്ച് നല്ല കരുതൽ അയാൾക്കുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചേച്ചി പറയാണ്, ഓഹോ അങ്ങനെയാണോ ആ ചേച്ചി എന്ന് പറയാ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുക്തേനെയാണ്. അപ്പോൾ മുക്ത കൈലാസിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കൈലാസിൻ്റെ അച്ഛനോടും അമ്മയോടും ആ കാര്യം കൈലാസ് പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. അതായത് കൈലാസ് ആരെയോ സ്നേഹിക്കുന്നുണ്ട്, ആ കാര്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞോന്ന് ചോദിക്കുക. മുക്ത കരുതുന്നത് മുക്തയാണ് കൈലാസ് സ്നേഹിക്കുന്നതെന്നാണ്. അപ്പോൾ കൈലാസ് പറയാണ്, ഇല്ല ഇതുവരെ ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, എന്തായാലും നീ കൂടെ വേണം ആ സമയത്ത്, എന്നിട്ട് വേണം പറയാമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് കൈലാസിൻ്റെ അമ്മ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അമ്മ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇനി എൻ്റെ മോനെ നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകണ്ടെന്നൊക്കെ അച്ഛനോട് പറയുന്നുണ്ട്. ആ സമയത്താണ് മുക്ത വരുന്നത്. എന്തായാലും മുക്ത ഇങ്ങനെ പറയുമ്പോൾ അമ്മ ചോദിക്കുക, അല്ല എന്ത് കാര്യത്തെക്കുറിച്ചിട്ടാ? ആ അച്ഛാ, എനിക്കും അമ്മയോടും അച്ഛനോടും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടുണ്ട്. ഞാൻ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും മുക്തയുടെ മനസ്സിലിങ്ങനെ ബട്ടർഫ്ലൈ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛനും അമ്മയും ചോദിക്കുക, എന്ത് നീ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്നോ? അത് അതിശയമായിരിക്കുന്നു. അതേത് പെൺകുട്ടിയാ അതേത് പെൺകുട്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഭയങ്കര സന്തോഷമാവും. എന്തായാലും ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, നീ പറയണ്ട, നീ ആരെ സ്നേഹിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാനത് സമ്മതിക്കും. പക്ഷേ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, നീ എൻ്റെ മകൻ എന്നുള്ളൊരു പോസിബിലിറ്റി വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലരുത്. ഞാൻ നിനക്ക് മുന്നിലൊരു ടാർഗറ്റ് വെച്ചേക്കാം. നമ്മുടെ കമ്പനിയിലെ പ്രൊഡക്റ്റ് ഞാൻ ഇതുവരെ കൊടുക്കാത്തിടത്ത് നീ വിൽക്കണം. അങ്ങനെ കൊടുത്ത് നീ ഒരു ഒരു കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കാം ഈ കല്യാണത്തിന്, എന്നാൽ മാത്രമേ സമ്മതിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാസിൻ്റെ അമ്മ പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? അവൻ ഇപ്പോഴാണ് ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് തന്നെ പറയുന്നത്. അതിനുള്ളിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ എങ്ങനെയാണ് അതൊക്കെ നേടിയെടുക്കുക? മാത്രമല്ല എൻ്റെ മോനിനി ജോലിക്കൊന്നും പോകണ്ട, അവൻ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസ് പറയുകയാണ്, ഇല്ലച്ചാ, ഞാൻ അവൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. ഞാൻ ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം മാത്രമേ ഞാൻ ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചിട്ട് നിങ്ങളോട് പറയുള്ളൂ എന്ന് പറയാം. ഈ സമയത്ത് മുക്ത സ്വയം ചിന്തിക്കുകയാണ് കേട്ടോ, എനിക്ക് ഇത്രമാത്രം ഇത്രമാത്രം എന്നെ സ്നേഹിക്കാനും മാത്രം വലിയവളാണോ ഞാൻ? എന്തായാലും ഇത്രയും പ്രയോറിറ്റി എനിക്ക് കൈലാസ് കൈലാസിൻ്റെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ടല്ലോ എന്നോർത്തിട്ട് മുക്തയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ പാറുവിനെയാണ് കൈലാസ് സ്നേഹിക്കുന്നതെന്ന് മുക്തയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറുവിനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പാറുവിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പാറുവിന് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.